വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിൽ അഫ്സാന്റെ മരണവിവരം അറിഞ്ഞ് മാതാവ് ഷെമി. ഇളയ മകൻ മരിച്ച വിവരം വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാന്റെ മാതാവ് ഷെമീനയെ അറിയിച്ചു. അഫാനാണ് സഹോദരൻ അഫ്സാനെ കൊലപ്പെടുത്തിയതെന്ന് പറഞ്ഞിട്ടില്ല. ആത്മഹത്യയെന്ന രീതിയിലാണ് ഡോക്ടർമാർ ഷെമീനയോട് ഇക്കാര്യം അവതരിപ്പിച്ചതെന്നാണ് സൂചന. അഫാനും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെന്നും ICUവിലാണെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. അഫാന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഷെമീന ആശുപത്രിയിൽ ചികിത്സയിലാണ്. മകൻ അഞ്ചുപേരെ കൊലപ്പെടുത്തിയ വിവരമൊന്നും ഷെമീന അറിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഷെമീനയുടെ ഭർത്താവ് വിദേശത്തു നിന്നും നാട്ടിലെത്തിയിരുന്നു. തന്നെ കാണാൻ വരുന്നവരോടൊക്കെ ഷെമീന ആവർത്തിച്ച് ചോദിച്ചത് മക്കളെക്കുറിച്ചായിരുന്നു. ഒടുവിൽ ഇളയ മകന്റെ മരണം മാത്രം അറിയിച്ചു. എന്റെ മകൻ പോയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഷെമീന പൊട്ടിക്കരയുകയായിരുന്നു. ഘട്ടം ഘട്ടമായി മറ്റു കൊലപാതകങ്ങളും അറിയിക്കും. അതിനുശേഷം അന്വേഷണ സംഘം മൊഴി രേഖപ്പെടുത്തും. കട്ടിലിൽ നിന്ന് വീണാണ് പരിക്കേറ്റതെന്നാണ് ഷെമീന ഡോക്ടർമാരോടൊക്കെ പറഞ്ഞത്. നിലവിൽ വെഞ്ഞാറമൂട്ടിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് ഷെമീന. അതേസമയം കടബാധ്യതയാണ് കൂട്ടക്കൊലയിലേക്ക് നയിച്ചതെന്നാണ് അഫാൻ പോലീസിനോട് പറഞ്ഞത്. ഉമ്മൂമ്മ സൽമാ ബീവിയുടെ കൊലപാതകത്തിൽ പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ചോദ്യം ചെയ്യുമ്പോഴാണ് പ്രതി മൊഴിയിൽ ഉറച്ചു നിന്നത്. ഉമ്മൂമ്മ സ്വർണമാല തന്നില്ലെന്നും കടുത്ത പകയുണ്ടായിരുന്നുവെന്നാണ് അഫാൻ പറയുന്നത്. എല്ലാ സിനിമകളും കണ്ടിരുന്നെങ്കിലും സിനിമ കൊലപാതകത്തിന് പ്രചോദനമായിട്ടില്ലെന്നും പ്രതി വ്യക്തമാക്കി. മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ കേസിൽ നെടുമങ്ങാട് കോടതിയാണ് അഫാനെ പാങ്ങോട് പോലീസിന് കൈമാറിയത്. ഇന്ന് പോലീസ് സ്റ്റേഷനിൽ വിശദമായി ചോദ്യം ചെയ്ത ശേഷം നാളെ തെളിവെടുപ്പിന് കൊണ്ടുപോകും. അതിനുശേഷം വെഞ്ഞാറമൂട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളിൽ കസ്റ്റഡിയിൽ വാങ്ങും.